എന്താ നീ നോക്കിയിരിക്കുന്നത്?
അല്ല ഏട്ടാ, ഇവിടെ ഒന്ന് രണ്ട് പേര് പറഞ്ഞിങ്ങനെ ഇവിടുത്തെ പോസ്റ്റുകൾക്കൊക്കെ പ്രശ്നമുണ്ടെന്ന്. പക്ഷെ ഞാൻ ഇവിടെ എത്ര വന്ന് നോക്കിയിട്ടും പോസ്റ്റ് കാണാനില്ല. ഇവിടുത്തെ പോസ്റ്റ് എവിടെ?
പോസ്റ്റിന് പ്രശ്നമില്ല, കാടും പള്ളയും പിടിച്ചിട്ട് കയറി അടഞ്ഞു നിൽക്കുക.
അപ്പൊ ഇതിലെ പോസ്റ്റ് എവിടെ?
ഇപ്പം
ഓ, പോസ്റ്റ് വേണമെങ്കിൽ മേളിലോട്ട് നോക്കണം അല്ലേ? ഓ, പോസ്റ്റിന് തലഭാഗം മാത്രമേ ഉള്ളൂ, ഉടലില്ലേ?
ഉടലില്ല, മുഴുവൻ മുഴുവൻ കാട് പിടിച്ച് വെള്ളം പിടിച്ച് കയറി കിടക്കുക.
ഉടല് മൊത്തം. അപ്പൊ ഇവിടുത്തെ എല്ലാ പോസ്റ്റുകളും ഇതേപോലെ തന്നെയാണോ?
ഇതുപോലെ പല പോസ്റ്റുകളും ഇതുപോലെ തന്നെയാണ്. അതിൻ്റെ നമ്പരൊക്കെ ഉണ്ട്, നമ്പരൊന്നും കാണാൻ പറ്റുന്നില്ല.
നിങ്ങൾ പ്രദേശവാസികളൊക്കെ ഇതിനെ പറ്റിയിട്ട് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടോ?
KSEB ഞാൻ പറഞ്ഞ രണ്ടുമൂന്ന് പേര് അവിടുത്തെ ജോലിക്കാരോട് ഞാൻ പറഞ്ഞ, അവർ പറഞ്ഞ് ടച്ച് വെട്ടുന്നവർ ഇനി അടുത്ത മാസമേ വെട്ടത്തുള്ളൂ, അതുവരെ ഇങ്ങനെ കിടക്കുമെന്നാണ് പറഞ്ഞത്.
പക്ഷെ ഒരു മാസം കൊണ്ടൊക്കെ ഇത്രയും കാട് കയറുമോ? ഇത് ഇതിനു മുമ്പ് തൊട്ടിട്ട് കയറി കിടക്കുന്നതായിരിക്കുമല്ലോ.
അവർ അവർ വെട്ടുന്നില്ല, കോൺട്രാക്റ്റ് കൊടുക്കുന്നവർ അത് കൃത്യമായി ചെയ്യുന്നില്ല. അതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്.
അപ്പൊ ഈ പ്രദേശത്തെ മറ്റ് പോസ്റ്റുകളും ഇതേപോലെ തന്നെ കിടക്കുക.
ഇതുപോലെ തന്നെ കാട് കയറി നിൽക്കുക.
എന്നാ പിന്നെ നമുക്ക് മറ്റ് പോസ്റ്റുകളുടെ അവസ്ഥ എന്താണെന്നും കൂടെ ഒന്ന് നോക്കാം അല്ലേ?
അത് നോക്ക്.
ഇതാ കണ്ടില്ലേ, ഈ പ്രദേശത്തെ ഒട്ടുമിക്ക ഇലക്ട്രിക് പോസ്റ്റുകളുടെയും അവസ്ഥ ഈ കാണുന്നതാണ്. അപകടം ക്ഷണിച്ചു വരുത്തുകയാണ്. ഒരപകടം ഉണ്ടായതിനു ശേഷം നടപടിയെടുത്തിട്ട് എന്ത് കാര്യം? പവിക്കൊപ്പം നിതിൻ തോമസ്, Mathrubhumi News, കുമളി.